ശക്തമായിട്ട് ഭയങ്കര മഴയാണ്, ഭയങ്കര വെള്ളമാണ് വരുന്നത്. ഈ എസ്റ്റേറ്റിൽ പോയ ആളുകൾ കംപ്ലീറ്റ് ഈ സർക്കാർ പറഞ്ഞ വാഗ്ദാനം കൊടുക്കാത്ത ആളുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ള പേര് കൊണ്ട് നമുക്ക് സർക്കാരിന്റെ ഒരു ആനുകൂല്യം പോലും നമുക്ക് കിട്ടുന്നില്ല. ദുരന്തം ഉണ്ടായിട്ടിപ്പോ ഒരു വർഷത്തിനൊക്കെ ഒരു മാസം കുറവ്, അടുത്ത ജൂലൈ 30 ആയി കഴിഞ്ഞാൽ ഒരു വർഷമായി. അതുപോലെ നമ്മളിപ്പോൾ ഈ തുപ്പലും കൊണ്ട് ഓട്ടടക്കുന്ന മാതിരിയാണ്. ഇവരെ ഇടയ്ക്കിടയ്ക്ക് ആ വേലിപ്പാലത്തിന്റെ അടിയിൽ വരും, JCB വരും, കുറെ മണ്ണും മണലും മാന്തി അതിന്റെ അടിയിലിടും. അത് നിൽക്കില്ല, മണൽ വെള്ളല്ലേ, മലവെള്ള പാച്ചിലല്ലേ, അത് നിൽക്കുമോ? നിൽക്കില്ല.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൂരൽമലയിലാണ്. ചൂരൽമലയിൽ കഴിഞ്ഞ ദിവസവും കനത്ത മഴയാണ്. ഇപ്പോഴും ശക്തിയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്കകളാണ് പ്രദേശവാസികൾ പങ്കുവെക്കുന്നത്. ജനങ്ങൾക്ക് വലിയ പരിഭ്രാന്തിയുണ്ട്, വലിയ ആശങ്കയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം പോലും ഇവിടെ അരങ്ങേറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം പ്രദേശവാസിയും അതുപോലെ തന്നെ ഇവിടെയുള്ള റീബിൽഡ് ഗ്രൂപ്പിന്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീ ഷെരീഫ് ചേരുകയാണ്. ഇക്ക, കഴിഞ്ഞ ദിവസം ജനങ്ങൾ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. എന്താണ് അതിന് കാരണം?
ഇന്നലെ രാവിലെ ഒരു 9-9:30 വരെ ഞാനിവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ meppadi പോയി. meppadi പോയ സമയത്ത് ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി പോയതാണ്. അപ്പോഴാണ് ഇവിടുത്തെ ഒരു ഫോൺ വരുന്നത്, ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട്, പെട്ടെന്ന് വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ശക്തമായിട്ട് ഭയങ്കര മഴയാണ്, ഭയങ്കര വെള്ളമാണ് വരുന്നത് ഇവിടെ. അങ്ങനെ പിന്നെ അത് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അപ്പോൾ ആ ജനങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൊഴിലാളികൾ അപ്പുറം പണിക്ക് പോയിരുന്നു. എസ്റ്റേറ്റ് തൊഴിലാളികൾ ഒരുപാട് ആൾക്കാർ അപ്പുറം പണിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ബേലിപ്പാലത്തിന്റെ
വേലിപ്പാലത്തിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് ആൾക്കാർ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളെ സുഹൃത്തുക്കൾ ടാക്സിയിൽ വണ്ടി എല്ലാം കൂടി എടുത്തിട്ട് അവരെ പോയിട്ട് ഇങ്ങോട്ട് ഇപ്പുറം കൊണ്ടുവന്നു. ഇപ്പുറം കൊണ്ടുവന്ന് ഇവർക്ക് ഭയങ്കര ആശങ്ക. മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർക്കാർ നമ്മളോട് ഒരു ദിനപത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു, ജോലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ആർക്കും ജോലിയില്ല. ഇപ്പോൾ നമ്മൾ ടാക്സി മേഖലയായാലും അതുപോലെ എസ്റ്റേറ്റ് മേഖലയായാലും അതുപോലെ മറ്റുള്ള മേഖല ആർക്കും പണി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സർക്കാർ പറഞ്ഞൊരു ദിനബത്ത ഒരു 300 രൂപ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് എന്തുകൊണ്ടെന്നറിയില്ല, അവർ വേർതിരിച്ച് പല സോണുകളും ആക്കിയിട്ട് അത് കുറേ ആളുകൾ വെട്ടിച്ചുരുക്കി. അപ്പൊ ഈ എസ്റ്റേറ്റിൽ പോയ ആളുകൾ കംപ്ലീറ്റ് ഈ സർക്കാർ പറഞ്ഞ വാഗ്ദാനം കൊടുക്കാത്ത ആളുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി ഇവരെന്ത് ചെയ്തു, ഇവർ ഇങ്ങനെ അവിടെ കൂടി ഭയങ്കര ഒച്ചപ്പാടും ബഹളമായി. ആ സമയത്താണ് നമ്മൾ ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസർ അവിടെ വരുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾ വരുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ പാലത്തിന്റെ അവിടെ ഉണ്ടായിരുന്നു, അപ്പം മോൾ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ കുറെ ആളുകൾ, അത് സ്വാഭാവികമാണല്ലോ, ഒരു പ്രതിഷേധം ഉണ്ടാകുന്ന സ്വാഭാവികം. ആ പ്രതിഷേധത്തിനിടയിൽ അദ്ദേഹത്തിനെ ആക്രമിച്ചു എന്നോ അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല. അങ്ങനെ നമ്മൾ ആറ് ആൾക്കാരുടെ പേരിൽ ഇവർ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഈ വില്ലേജ് ഓഫീസറെ മർദ്ദിച്ചു കൊണ്ടാണ് കേസ് എടുത്തിരിക്കുന്നത്.
അതേ, വില്ലേജ് ഓഫീസറെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടാണ് 6 പേർക്ക് കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ അവര് ഈ 6 പേരും ഇവിടെ പ്രദേശവാസികൾ. അതിൽ ഒരാൾ മാത്രമേ, സിയാബ് എന്ന് പറഞ്ഞ ആൾ മാത്രമേ, അത് പാർട്ടി ഉദ്ദേശിക്കുന്ന ആൾ നിങ്ങൾ അറിയായിരിക്കും, സിയാബ് നെല്ലിമുണ്ടലാണ്, അദ്ദേഹം ഇവിടെ വന്ന ആളാണ്. അപ്പൊ അവരടക്കം 6 പേര് ആറാളെ പേരിലാണ് അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോ പിന്നെ ഈ ബാക്കി എല്ലാവരും ഈ സർക്കാരിന്റെ ദിനപത്തക്ക് അർഹതപ്പെട്ട ആളുകളാണ്. നിർബന്ധമായിട്ടും അത് സർക്കാർ അവർ കൊടുക്കാമെന്നും പറഞ്ഞു. ഇപ്പൊ ഇന്നലെ പിന്നെ നമ്മള് തഹസിൽദാർ വന്നു, അതുപോലെ സബ് കളക്ടർ വന്നു, അവരവിടെ തടഞ്ഞു വെക്കേണ്ട അവസ്ഥ വന്നു. അവസാനം പിന്നെ ADM വന്നു. ADM വന്നിട്ട് അവർ നമുക്ക് വാക്ക് പറഞ്ഞു, 2 ദിവസത്തിനുള്ളിൽ അവർ നിലവിൽ ഇവിടെ ആർക്കൊക്കെയാണ് ഈ 3 മാസം, ഫസ്റ്റ് 3 മാസം ഇവർക്ക് ദിനപത്ത കൊടുത്തിരുന്നു. ആ വാങ്ങിയ ആളുകൾക്ക് തുടർച്ചയായിട്ട് ഈ 3 വാർഡത്തെ ആളുകൾക്കും കൊടുക്കാമെന്ന് പറഞ്ഞ റിപ്പോർട്ടിന്റെ മേലിലാണ് ഇന്നലെ സമരം ഇവിടുന്ന് പിരിഞ്ഞു പോയത്. ഒന്നാമത്തെ വിഷയം അത്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇപ്പോൾ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ള പേര് കൊണ്ട് നമുക്ക് സർക്കാരിന്റെ ഒരു ആനുകൂല്യം പോലും നമുക്ക് കിട്ടുന്നില്ല. ഇവിടെ താമസിക്കുന്ന എൻ്റെയൊക്കെ വീട് ഒലിച്ചു പോയിട്ടില്ല എന്നുള്ളൂ. ബാക്കി ഈ വീട് ഒലിച്ചു പോയ ആളുകളും ഞാനും തമ്മിൽ ഒരു വ്യത്യാസമില്ല, നമ്മൾ തമ്മിലൊരു വ്യത്യാസമില്ല, ഇതെല്ലാവരും ഒരേമാതിരി തന്നെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ട് ഇപ്പം നമുക്ക് മെയിനായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ, ഒരു പനി വന്നിട്ട് ഒരു പാരസെറ്റമോൾ വാങ്ങാൻ ഞങ്ങൾ meppadi 13 കിലോമീറ്റർ ഓടിപ്പോണ്ട അവസ്ഥ. ഇവിടെ ഇപ്പോൾ നമുക്കൊരു ഹെൽത്ത് സെന്റർ ഉണ്ട് നീലിക്കാ പ്രദേശത്ത്. അവിടെ ഒരു സ്ഥിരമായിട്ടൊരു സിസ്റ്റർ ആരെങ്കിലും ഒരു വെക്കുകയാണെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും ജനങ്ങൾക്കൊരു വലിയൊരു ഒരു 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 ഉപകാരം. ഇവിടെ പ്രായമുള്ള ആളുകൾ, അതുപോലെ ചെറിയ കുട്ടികൾ, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഏരിയയിലെ ഇവിടെ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു പാരസെറ്റമോൾ, ഒരു പനി വന്നിട്ട് പാരസെറ്റമോൾ വാങ്ങണമെങ്കിൽ മേപ്പാടിക്ക് ഓടേണ്ട അവസ്ഥ തന്നെയുള്ളത്. അപ്പോൾ അതിനെല്ലാം സർക്കാർ ഒരു ഒരു എന്താ പറയുക, ഒരു അനുയോജ്യമായ പരിഹാരം കാണും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പരിഹാരം
ഇപ്പോൾ അത് ഈ ദുരന്തം ഉണ്ടായിട്ടിപ്പോൾ ഒരു വർഷത്തിനൊക്കെ ഒരു മാസം കുറവ്, അടുത്ത ജൂലൈ 30 ആയി കഴിഞ്ഞാൽ ഒരു വർഷമായി, 11 മാസമായി. എന്നിട്ടും ഇപ്പോഴും എവിടെ എവിടെ എത്താത്തൊരു അവസ്ഥയിലാണ് ഇപ്പോഴും നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെ
സർക്കാരിന്റെ പുനരധിവാസം ഉണ്ടെങ്കിൽ ഇപ്പോൾ സർക്കാർ ഈ നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ വേർതിരിച്ചിട്ട് കൽപ്പറ്റ ഭാഗത്ത് വീടുകൾ കാര്യങ്ങൾ അതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് എന്നാവുമെന്നറിയില്ല. ഇപ്പോൾ പോയ ആളുകൾ അവർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്, സർക്കാർ വാടക കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ എല്ലാ സംവിധാനത്തിൽ കൂടി അവർ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ അവർ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ കാര്യമാണ് വളരെ കഷ്ടം. കാരണം ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് എല്ലാവരും പറയുന്നത് ഇപ്പൊ എന്നോട് പറഞ്ഞത് നിങ്ങൾക്കൊരു വണ്ടി ഉണ്ടല്ലോ എന്നാ പറഞ്ഞത്. നമുക്കിപ്പോൾ മക്കൾക്ക് ഇപ്പോൾ അത് ടയറോ അല്ലെങ്കിൽ ലീഫ് സെറ്റോ പൊട്ടിച്ച് തീറ്റ തിന്നാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. പൈസക്ക് പൈസ തന്നെ വേണ്ടേ. നമുക്കിപ്പോൾ ഞാനൊക്കെ എന്നുണ്ടെങ്കിൽ 900 കണ്ടി പൈസ ചെയ്തിട്ടും അതുപോലെ mundakai ടൂറിസ്റ്റ് അങ്ങനെ കൂടുന്ന വണ്ടിക്കാരാ. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു പണിയില്ല. ഞങ്ങളിപ്പോൾ 3-4 ദിവസമായിട്ട് അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. നിർത്തിയാൽ തന്നെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തന്നെ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ട്രിപ്പാണ് കിട്ടുക. 200 200 ചില വാഹനങ്ങൾ കള്ളാടിയുണ്ട്, 215ഓളം വണ്ടികളുടെ കള്ളാടിയുണ്ട്. അപ്പോൾ 3 ദിവസം 4 ദിവസം ട്രിപ്പ് കിട്ടിയാൽ കിട്ടി. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ എൻ്റെ ഭാര്യ സുഖമില്ലാത്തൊരു രോഗിയാണ്, 14 വർഷം തളർന്നു പോയതാ. അപ്പം നമ്മൾ എടുത്തു നടക്കണം. ഉമ്മ ഒരു സുഖമില്ലാത്തൊരു ഉമ്മ, 2 ചെറിയ കുട്ടികൾ. അപ്പോൾ നമ്മളെ കാര്യമൊക്കെ ഭയങ്കര കഷ്ടം. ഇപ്പം ഞാനും ഈ എൻ്റെ വീടും ഈ മത്തായി കമ്മീഷൻ അടിച്ച കുറ്റിയും തമ്മിൽ ഒരു 2 മീറ്റർ വ്യത്യാസമുള്ളൂ, ഒരു 2-2 മീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ പ്രദേശത്തിൽ ഞാനെന്നല്ല, ഞങ്ങൾ ഈ വാർഡിലെ 3 വാർഡ് ഇപ്പം നമുക്കറിയാം. അപ്പം നിങ്ങൾക്ക് അറിയുന്നതിലും കൂടുതൽ നമുക്ക് സത്യാവസ്ഥ കറക്റ്റ് അറിയാം. പണിയില്ല, ആർക്കും പണിയില്ല. അപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച ഒരു സർക്കാരിനെ കൊണ്ടും ഒരു പ്രദേശത്തെ ആളുകളൊന്നും കാലാകാലം പോറ്റാനൊന്നും കഴിയില്ല, അതൊക്കെ സ്വാഭാവിക. പക്ഷെ സർക്കാർ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ ഈ ഒരു 9 മാസം കൂടി സർക്കാർ പ്രഖ്യാപിച്ച് ഈ ആനുകൂല്യത്തിന് ഈ 3 വാർഡിലല്ല, ഈ 4 വാർഡ് ശരിക്കും 9-ാം വാർഡൊക്കെ ഇതിൽപ്പെട്ട ആളുകളാണ്. അതെന്തായാലും സർക്കാർ കൊടുത്തിട്ടില്ല. ഈ 3 വാർഡിലെ പെട്ട ആളുകൾക്ക് ഇത് കിട്ടാൻ നിർബന്ധമാണ്, അതിന് അവകാശപ്പെട്ടതാ. പക്ഷെ അതിപ്പോൾ സർക്കാർ കൊടുക്കുന്നില്ല. എന്തായാലും ഇപ്പം ഇന്നലെ വിഷയങ്ങളായി ADM വന്നു, അപ്പോൾ ഒരു തീരുമാനമായി കൊടുക്കാമെന്നൊരു തീരുമാനമാണ് ആക്കിയിട്ടുള്ളത്.
ഇന്ന് രാവിലെയും വലിയ രീതിയിൽ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു.
ഇന്ന് ആൾക്കൂട്ടുണ്ടായതുണ്ടെങ്കിൽ ഇന്ന് പിന്നെ സ്കൂളോട് ഭാഗത്ത് ചെറിയ വിഷയങ്ങൾ നടന്നു. അവിടെ സ്കൂൾ ഭാഗത്ത് ഒരാൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു വിഷയങ്ങളുടെ അതിന് വ്യക്തമായ ഒരു ധാരണ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആൾക്കൂട്ടം അതുകൊണ്ടാണ് കുറെ ആളുകളും കുറെ പോലീസും കുറെ പത്രമാധ്യമങ്ങളൊക്കെ കൂടെ വന്നിരുന്നു. അപ്പോൾ അവർ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവർ പോയി.
പ്രധാനമായിട്ടും ജനങ്ങൾ ഉന്നയിക്കുന്നത് ഈ സർക്കാരിന്റെ പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട് ദിവസ ഭത്ത കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അത് കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടുന്നില്ല. ആ ഒരു വിഷയം തന്നെയാണ് പ്രധാനമായിട്ടും.
അത് ഒരു മെയിൻ വിഷയമാണ്. കാരണം അത് ജോലിയില്ലല്ലോ നമുക്കിപ്പോൾ, എന്തിനും ഏതിനും പൈസ വേണ്ട അവസ്ഥ ഒന്നത് മെയിനായിട്ട് അത്. രണ്ടാമത്തെ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ നാട്ടിലെ ആളുകളെ സർക്കാർ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെ, ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾക്ക് ഹൈസ്കൂൾ ഉണ്ടായിരുന്നു, ഒരുപാട് സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഹോസ്പിറ്റൽ കേസ് എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. എല്ലാ അക്ഷയ കേന്ദ്രങ്ങൾ, വില്ലേജ് ഓഫീസറെ ഇവിടെ നിന്ന് പോയി. ഇപ്പോൾ വില്ലേജ് ഓഫീസർ 300-ലേക്ക് പോയി. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്കിവിടെ ഈ പഞ്ചായത്തിലെ സ്ഥലമുണ്ട്, 2.5 2.75 ഏക്കർ സ്ഥലമുണ്ട് ഈ ഓൾറെഡി പഴയ വില്ലേജിൻ്റെ അടുത്ത്. അപ്പോൾ ആ സ്ഥലം റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവിടെ സ്കൂള്, LP school, അതുപോലെ ഷെൽട്ടർ, അതുപോലെ പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, വില്ലേജ് ഓഫീസ് എല്ലാം അവിടെ വരുമെന്നാണ് സർക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ പുഴേൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 195 കോടി രൂപ എന്തോ പുഴയ്ക്ക് വെച്ചിട്ടുണ്ട്, പുഴ റീബിൽഡ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ അവർ ചെയ്യുന്നത് ഈ മണലില്ലേ, ഈ സെൻട്രൽ ഈ അടഞ്ഞുകൂടിയിരിക്കുന്ന ഈ മണലും കാര്യങ്ങളും രണ്ട് ഭാഗത്തേക്കും കോരി വെച്ചിട്ട് ഒരു പുഴ ഒഴുകാനുള്ള കണ്ടീഷനിലാക്കി വെച്ചു. പക്ഷേ ഈ നിർഭാഗ്യവശാൽ ഈ മണലുകളും ഈ കോരി വെച്ച് ഈ വേസ്റ്റ് കംപ്ലീറ്റ് പോയി. അത് ഓൾറെഡി വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കാരണം അതെല്ലാം ഒഴുകി പോകുന്നുള്ളൂ.
പുഴയിലേക്ക് തന്നെ
ആ പുഴയിലേക്ക് തന്നെ പോയി. അത് വീണ്ടും പുഴയിൽ അലിഞ്ഞു ചേർന്നു. ആ പണം വേസ്റ്റായി.
പോയി.
ഇപ്പൊ ചെയ്ത പണി അത്രയും വേസ്റ്റായി. നമ്മൾ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയി.
ബെയിലി പാലത്തിന് തൊട്ട് ചെറിയ തകരാറുണ്ടെന്നൊക്കെ
അതെ, ബേലിപാലത്തിന്റെ അടിയിൽ വിള്ളലും കാര്യങ്ങളും അതൊക്കെ എന്നാ പറഞ്ഞില്ലേ, ഇതിപ്പോ ഒരു വർഷമായി. അപ്പൊ ഇത് ഇവര് കുറച്ച് മുമ്പ് 2 മാസം മുമ്പ് 3 മാസം മുമ്പ് ചെയ്യേണ്ട വർക്കുകൾ ഇവര് മലവെള്ളപ്പാച്ചിൽ ഈ വർക്ക് പണിയും കാര്യങ്ങൾ ചെയ്ത് നിൽക്കുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിൽക്കുവോ? നിൽക്കില്ല. അപ്പൊ അത് അവിടെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഫാൾട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് ഫസ്റ്റ് അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവർ അത് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു JCB വന്നിട്ട് വെള്ളം ഇങ്ങനെ തള്ളി വെച്ചിട്ട് അതിൽ കോൺക്രീറ്റ് ഇട്ടാൽ നിൽക്കുവോ? നിങ്ങളൊന്ന് പറഞ്ഞു തരി. അതുപോലെ നമ്മളിപ്പോൾ ഈ തുപ്പലും കൊണ്ട് ഓട്ടടക്കുന്ന മാതിരിയാണ് ഇവർ ഇടയ്ക്കിടയ്ക്ക് ആ വേലിപ്പാലത്തിന്റെ അടിയിൽ വരും, JCB വരും, കുറെ മണ്ണും മണലും മാന്തി അതിന്റെ അടിയിലിടും. അത് നിൽക്കില്ല. മണൽ വെള്ളല്ലേ, മലവെള്ളപ്പാച്ചിലല്ലേ, അത് നിൽക്കുവോ? നിൽക്കില്ല. അത് ചെയ്യുന്ന ആളുകളും പൊട്ടന്മാര്, കണ്ടോണ്ട് നിൽക്കുന്ന നമ്മളും പൊട്ടന്മാര്, അല്ലേ, വിഡികള്. അല്ലാതെ എന്താ പറയാ.
എന്തൊക്കെയായാലും ഇവര് വലിയ ആശങ്കയിലാണ്. ഇവര് സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയൊന്നും ഇവർ ആക്ഷേപിക്കുന്നില്ല. ഇവർക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. എങ്ങനെ തങ്ങൾ ജീവിക്കും എന്നുള്ളത് സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ട്. അത് പരിഹരിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഇവർ സർക്കാരിന്റെയും മറ്റ് മാധ്യമങ്ങളുടെയൊക്കെ മുമ്പിലായിട്ട് വെക്കുന്നത്. അതെന്നാണ് സർക്കാർ തങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരിക എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഈ പ്രദേശവാസികളും ചോദിക്കുന്നത്. ചൂരൽമലയിൽ നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.